കേരളത്തിൽ കുറഞ്ഞ ഫീസിൽ മികച്ച ഗുണനിലവാരമുള്ള ഒരു ബി സി എ ബിരുദം എങ്ങനെ കരസ്ഥമാക്കാം എന്ന് വിശദമാക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇത് മനസ്സിലാകുന്നതിനായി കേരളത്തിലെ കോളേജുകളെ നമുക്ക് അഞ്ചായിട്ട് തിരിക്കാം. ഗവൺമെൻറ് കോളേജുകളിലെ B C A course, aided കോളേജുകളിലെ aided B C A course, aided കോളേജുകളിലെ self financing B C A course, self financing കോളേജുകളിലെ self financing B C A course, deemed to be യൂണിവേഴ്സിറ്റികളിലെ B C A course. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളിൽ എയ്ഡഡ് ബി സി എ കോഴ്സും സെൽഫ് ഫിനാൻസിങ് ബി സി എ കോഴ്സും നടത്താറുണ്ട് എന്നുള്ളതാണ്. എയ്ഡഡ് കോഴ്സുകൾക്ക് മാത്രമേ ഗവൺമെൻറ് ഫീസ് ബാധകമുള്ളൂ. ഇനി വിവിധ തരം കോളേജുകളിലെ ഫീസ് സ്ട്രക്ചറുകൾ എങ്ങനെയാണെന്ന് നോക്കാം. ഗവൺമെൻറ് കോളേജിലെ ബി സി എ കോഴ്സിനും എയ്ഡഡ് കോളേജിലെ എയ്ഡഡ് ബി സി എ കോഴ്സിനും ഒരേ ഫീസാണ് നിലവിലുള്ളത്. ഗവൺമെൻറ് കോളേജിലെ ബി സി എ കോഴ്സിനും എയ്ഡഡ് കോളേജിലെ എയ്ഡഡ് ബി സി എ കോഴ്സിൻ്റെയും ട്യൂഷൻ ഫീ ഒരു വർഷം മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പതാണ്. എയ്ഡഡ് കോളേജിലെ self financing B C A കോഴ്സിനും self financing കോളേജിലെ self financing B C A കോഴ്സിനും ഗവൺമെൻറ് നിഷ്കർഷിച്ചിരിക്കുന്ന ഫീ എന്നുള്ളത് ഒരു വർഷം മുപ്പത്തേഴായിരത്തി അഞ്ഞൂറാണ്. അതായത് ഒരു സെമസ്റ്ററിൽ പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി അമ്പത് വീതം. കൊച്ചിയിൽ ബി സി എ കോഴ്സ് നടത്തുന്ന ഒരു ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നതനുസരിച്ച് അവരുടെ ഒരു വർഷത്തെ ബി സി എ കോഴ്സിൻ്റെ ഫീസ് എന്നുള്ളത് തൊണ്ണൂറ്റിയേഴായിരത്തി നാനൂറാണ്. അതായത് ഒരു സെമസ്റ്ററിൽ നാൽപ്പത്തെണ്ണായിരത്തി എഴുന്നൂറ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് വർഷം കൂടെ കൂടി ഗവൺമെൻറ് കോളേജിലെ ബി സി എ കോഴ്സിനും എയ്ഡഡ് ബി സി എ കോഴ്സിനും കൊടുക്കേണ്ടത് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത് മാത്രമാണ്. ഇത് സെൽഫ് ഫിനാൻസിങ് കോഴ്സുകൾക്ക് കൊടുക്കുന്ന ഒരു സെമസ്റ്ററിലെ ഫീസിനും താഴെയാണെന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. എല്ലാ കോളേജുകളിലും ട്യൂഷൻ ഫീയോടൊപ്പം ഒന്നാം സെമസ്റ്ററിൽ അഡ്മിഷൻ ഫീ, സ്പെഷ്യൽ ഫീ തുടങ്ങിയവയും കുട്ടികൾ അടയ്ക്കേണ്ടതാണ്. എല്ലാ സെമസ്റ്ററുകളിലും ട്യൂഷൻ ഫീയോടൊപ്പം ലാബ് ഫീ തുടങ്ങിയ ഫീകളും ഉണ്ടാവാം. എന്നാൽ അത് വളരെ തുച്ഛമായേ വരാൻ സാധ്യതയുള്ളൂ. ഇനി മികച്ച നിലവാരമുള്ള കോളേജ് എങ്ങനെ തിരഞ്ഞെടുക്കാം എന്ന് നോക്കാം. ഒരു കോളേജ് അല്ലെങ്കിൽ കോഴ്സിൻ്റെ നിലവാരത്തിനടിസ്ഥാനമായി നമുക്ക് കണക്കാക്കാനാവുന്നത് കോളേജിലെ അടിസ്ഥാന സൗകര്യങ്ങൾ, അധ്യാപകരുടെ യോഗ്യത, co curricular activities, placement opportunities എന്നിവയാണ്. ഒരു ബി സി എ കോഴ്സിനെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാന സൗകര്യങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നല്ല ലാബ് സൗകര്യങ്ങൾ, ആവശ്യത്തിന് വേണ്ട കമ്പ്യൂട്ടറുകൾ ഉണ്ടാവുക, പ്രൊജക്ടറുകൾ, സ്മാർട്ട് ബോർഡ് തുടങ്ങിയവയുടെ ലഭ്യത എന്നിവയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പഠിപ്പിക്കുന്ന അധ്യാപകരുടെ യോഗ്യത എന്നത്. യു ജി സി നെറ്റ് അല്ലെങ്കിൽ പി എച്ച് ഡി അടിസ്ഥാന യോഗ്യതയായി കണക്കാക്കണമെന്നാണ് യു ജി സി നിർദ്ദേശിച്ചിരിക്കുന്നത്.
ഗവൺമെൻറ് കോളേജിലെ ബി സി എ കോഴ്സ് പഠിപ്പിക്കുന്നവരും എയ്ഡഡ് കോളേജിലെ aided B C A course പഠിപ്പിക്കുന്ന എല്ലാ അധ്യാപകരും ഈ അടിസ്ഥാന യോഗ്യതയുള്ളവരാണ്. കോളേജിൻ്റെ നിലവാരം സൂചിപ്പിക്കുന്ന ഒന്നാണ് കോളേജ് നടത്തുന്ന കോ കരിക്കുലർ ആക്ടിവിറ്റീസ്. തങ്ങൾ തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്ന കോളേജിൻ്റെ വെബ്സൈറ്റിലോ സോഷ്യൽ മീഡിയ പേജുകളിലോ പോയി തങ്ങളുടെ കോഴ്സിന് അനുസരിച്ചുള്ള കോ കരിക്കുലർ ആക്ടിവിറ്റീസ് കോളേജ് നടത്തുന്നുണ്ടോ എന്ന് വിദ്യാർത്ഥിക്ക് പരിശോധിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കോളേജിലെ പ്ലേസ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് എന്നത്. അതും കോളേജിൻ്റെ വെബ്സൈറ്റിൽ നിന്നോ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നോ വിദ്യാർത്ഥിക്ക് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പരിഗണിച്ചാണ് കോളേജിന് അക്രഡിറ്റേഷൻ കിട്ടുന്നത്. അതുകൊണ്ട് കോളേജിന് നാക് അക്രഡിറ്റേഷനിൽ ഏത് ഗ്രേഡാണ് ഉള്ളത് എന്നത് കോളേജിൻ്റെ നിലവാരത്തിന് ഒരു സൂചനയായി നമുക്ക് കണക്കാക്കാവുന്നതാണ്. ഒന്നിൽ കൂടുതൽ പൂർവ്വ വിദ്യാർത്ഥികളോടോ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളോടോ അഭിപ്രായം തേടാവുന്നതുമാണ്.